ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് കോഴിക്കോട് ഇനി വണ്ടൂരിൽ. കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ഒറിജിനൽ റോസ് കയമ അരി കൊണ്ടുള്ള വിവിധ ഇനം കോഴിക്കോടൻ ബീഫ്, ചിക്കൻ, മട്ടൻ ബിരിയാണികൾ, ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, അൽഫാം, ബ്രോസ്റ്റ്, ഷവായ, ഷവർമ, ചൈനീസ് വിഭവങ്ങൾ തുടങ്ങി പ്രത്യേകം തയ്യാറാക്കിയ നെയ്ച്ചോർ, തേങ്ങാച്ചോർ, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, സിലോൺ പൊറോട്ട അടക്കം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
പാണ്ടിക്കാട് സ്വദേശിയായ യുവാവിനെ ഇന്നോവ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയി. വിന്നേഴ്സ് ഗ്രൗണ്ടിന് സമീപത്തെ വട്ടിപ്പറമ്പത്ത് ഷമീറിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്ത്.
ചൊവ്വാഴ്ച രാത്രി എട്ടോടെയാണ് സംഭവം. അങ്ങാടിയിൽ നിന്നും വീട്ടിലേക്ക് പോവുകയായിരുന്ന ഷമീറിനെ town G M L P സ്കൂളിന് സമീപത്ത് വെച്ചാണ് ഒരു സംഘം കാറിൽ ബലമായി കടത്തിക്കൊണ്ടുപോയത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഷമീർ ഈ മാസം നാലിനാണ് നാട്ടിലെത്തിയത്. വിദേശത്ത് വെച്ചുള്ള സാമ്പത്തിക ഇടപാടിന്റെ പേരിലുള്ള പ്രശ്നമാണ് തട്ടിക്കൊണ്ടുപോകലിന് കാരണമെന്നാണ് സംശയിക്കുന്നത്. പാണ്ടിക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Pandikkad.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.